ഉത്തരമലബാറിലെ ആദ്യ അഡൽട്ട് വാക്സിനേഷൻ ക്ലിനിക്ക് കണ്ണൂർ ആസ്റ്റർ മിംസിൽ തുടങ്ങി. Aster Hospitals Kerala Cluster Medical Director Doctor K M Sooraj vaccine സ്വീകരിച്ചാണ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രധാനപ്പെട്ട എല്ലാ വാക്സിനുകളും ക്ലിനിക്കിൽ ലഭ്യമാണ്.
18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആവശ്യമായ വാക്സിനേഷൻ സംവിധാനങ്ങൾ പൂർണ്ണമായും സജ്ജീകരിച്ച ഉത്തരമലബാറിലെ തന്നെ ആദ്യ വാക്സിനേഷൻ ക്ലിനിക്കാണ് കണ്ണൂർ ആസ്റ്റർ മിംസിൽ പ്രവർത്തനമാരംഭിച്ചത്. വാക്സിനേഷനെതിരായ തെറ്റായ ധാരണകൾ തിരുത്തുക എന്ന ലക്ഷ്യത്തോടെ Aster Hospitals Kerala Cluster Medical Director Doctor Sooraj K M സ്വയം വാക്സിൻ സ്വീകരിച്ചുകൊണ്ടാണ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഡോക്ടർ മുരളി ഗോപാൽ, ഡോക്ടർ ഹനീഫ് എന്നിവരും വാക്സിൻ സ്വീകരിച്ച് ഉദ്ഘാടനത്തിൽ പങ്കാളികളായി. Influenza vaccine, hepatitis B, tetanus, diphtheria, pneumococcal തുടങ്ങി എല്ലാ വാക്സിനുകളും ക്ലിനിക്കിൽ ഉറപ്പുവരുത്തുമെന്ന് മിംസ് അധികൃതർ അറിയിച്ചു. ജീവിതഹാനിക്ക് ഉൾപ്പെടെ കാരണമാകുന്ന രോഗാവസ്ഥകളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന വാക്സിനുകളുടെ ലഭ്യത പൂർണ്ണമായും ഉറപ്പുവരുത്തുന്നതിലൂടെ സാമൂഹ്യ ആരോഗ്യ സംവിധാനത്തിൽ വലിയ പുരോഗതി സൃഷ്ടിക്കാൻ ഇത്തരം ക്ലിനിക്കുകൾക്ക് കഴിയുമെന്ന് ഡോക്ടർ കെ എം സൂരജ് പറഞ്ഞു. മുതിർന്നവരിലെ വാക്സിനേഷനെക്കുറിച്ചുള്ള ശില്പശാലക്ക് ഡോക്ടർ പി പി സബ്ന നേതൃത്വം നൽകി. News bureau, Kannur.